എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് എൻ്റെ രാവിലത്തെ ഭക്ഷണമാണിത്. ഒരു ഗ്ലാസ് പാല്, നിലക്കടല, അതായത് പച്ച കപ്പലണ്ടി പുഴുങ്ങിയത്, പിന്നെ ഒരു നേന്ത്രപ്പഴം. ഇതാണ് എൻ്റെ ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം. വരൂ, എല്ലാവരും കൂടി നമുക്ക് കഴിക്കാം. കഴിക്കാം മക്കളെ. ഞാൻ രണ്ടും കൽപ്പിച്ച കാരണം 5 വർഷം ഇങ്ങോട്ടാണ് ഞാൻ ഇതുപോലെ എൻ്റെ ശരീരം ക്ഷീണിച്ചു കൊണ്ടിരുന്നത്. അതിന് മുന്നേ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല വണ്ണമൊക്കെയായിരുന്നു. ഞാൻ എൻ്റെ ശരീരത്തെ ശ്രദ്ധിക്കുന്നില്ല. നിലക്കടലാട്ട, കപ്പലണ്ടി. അപ്പോൾ എൻ്റെ ശരീരം ഞാൻ ശ്രദ്ധിക്കാണ്ടാണ് ഇങ്ങനെയായത്. പിന്നെ ആദ്യം മുതലേ അറിയുന്നവർ ചീത്ത പറയുകയാണ്, ഇങ്ങനെ തിന്നാണ്ടും കുടിക്കാണ്ടും എന്നിട്ടാണ് ശരീരമൊക്കെ ഇങ്ങനെ ആയത്. അതുകൊണ്ട് നല്ല നല്ല ഭക്ഷണം കഴിക്കുക. നമ്മുടെ ശരീരം, നമുക്ക് ആരോഗ്യം വേണം. നമ്മൾ മരിക്കുന്നവരെ നമുക്ക് ശക്തി ആരോഗ്യം വേണം. അതിന് വേണ്ട ഭക്ഷണങ്ങൾ നമ്മൾക്ക് അകത്തേക്ക് ചെല്ലണം. അല്ലാണ്ട് സ്വാമി ഈ റേഷൻ്റെ അരിയുടെ കഞ്ഞിയും പാടത്ത് നിൽക്കണ പുല്ലും അരിഞ്ഞിട്ട് കഴിച്ചുകൊണ്ടൊന്നും ശരീരത്തിനൊന്നും ആവില്ല. അതുകൊണ്ട് നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക എന്ന് പറഞ്ഞ് ചീത്ത പറയുകയാണ് എന്നെ. കഷായങ്ങൾ വെച്ച് കുളിക്കുക, ആയുർവേദ എണ്ണ തേച്ച് കുളിക്കുക, അതേപോലെ തന്നെ പാല്, നേന്ത്രപ്പഴം, മാതളം, ആപ്പിള് ഇതൊക്കെ കഴിക്കുക, പച്ചക്കറി വേവിക്കാതെ കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാനാണ് കൽപ്പന. അപ്പം ഞാൻ തീരുമാനിച്ചു അവർ പറയുന്നത് പോലെ ചെയ്യാം. കാരണം എനിക്കും ദുഃഖമുണ്ട്. എനിക്ക് ദുഃഖം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അറിയുന്നവർ അയ്യോ ഇതാരാ ഇങ്ങനെയായോ, ഇതെന്തെങ്ങനെയായേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് വളരെ വിഷമാണ്. കണ്ണാടിയിൽ ഞാൻ നോക്കുമ്പോഴും അയ്യോ എങ്ങനെ എൻ്റെ ഈ മാറൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിന്നിരുന്നതാ, ഇങ്ങനെ ചുങ്ങി ഇങ്ങനെ ആയിപ്പോൾ എനിക്ക് വളരെ വിഷമം അതൊക്കെ കാണുമ്പോൾ. അപ്പം ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങി. ഇനി എൻ്റെ ശരീരം നന്നാക്കിയിട്ടേ കാര്യമുള്ളൂ, അങ്ങനെ പറ്റില്ലല്ലോ.
പണ്ട് ഞാൻ ഒരു ആനക്കുട്ടിയെ പോലെയായിരുന്നു. നെഞ്ചൊക്കെ വീഴിച്ച് ഇങ്ങനെ ഇങ്ങനെ കോണി കുണുങ്ങി ഒരു നടത്തമുണ്ട്. ഈ നടത്തം കണ്ടിട്ട് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളൊരു അഹങ്കാരിയാണ് എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ നടത്തും വരവും കാണുമ്പോൾ കാണാൻ നിങ്ങൾ അറിയാം നിങ്ങളൊരു അഹങ്കാരിയാണെന്ന്. ഇനി എനിക്ക് അങ്ങനത്തെ ഒരു അഹങ്കാരിയാവണം. ഇപ്പം ഞാൻ ഒടിഞ്ഞു മുറിഞ്ഞാൽ നടക്കണത്, ഇങ്ങനെ വടി വേണം നടക്കാൻ, അതുപോലെ നടക്കണം. അപ്പം അവർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവും. ഇനി അങ്ങനെ പറ്റില്ല, ഇനി പഴയ അഹങ്കാരി തന്നെ ആവണം. അപ്പോൾ ഞാൻ എൻ്റെ ശരീരം ശ്രദ്ധിക്കാറില്ല, ഭക്ഷണം ശ്രദ്ധിക്കാറില്ല. അപ്പം ഇനി അങ്ങനെ പറ്റില്ല. ആദ്യം ആനക്കുട്ടിയെ പോലെ നടന്നിരുന്ന ഞാൻ ഇന്ന് കൊക്കിനെ പോലെയാണ് നടക്കുന്നത്. അതായത് ഒരു കാലെടുത്ത് വെച്ച് ഒരു കാലെടുത്ത് വെച്ച്, ആ വെക്കുന്ന കാല് ചിലപ്പോൾ പുറകിലേക്ക് തന്നെ പോകും. അതൊക്കെ എനിക്ക് അനുഭവത്തിൽ കാണുമ്പോൾ എനിക്കൊരു വിഷമം. അപ്പം എന്തായാലും ഞാൻ ശരീരമൊക്കെ നന്നാക്കി ആരോഗ്യം വയ്ക്കാൻ തീരുമാനിച്ചു. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. രണ്ടാമത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്പലം. എൻ്റെ അമ്പലം ഇങ്ങനെയൊന്നല്ലായിരുന്നു മക്കളെ. കൃത്യനിഷ്ഠയോടുകൂടി പൂജകൾ നടന്നിരുന്നു. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ജപം ധ്യാനം കഴിഞ്ഞ് 5:30-ക്ക് നട തുറന്ന് പൂജകൾ. അത് കഴിഞ്ഞ് 11 മണിക്ക് ഉച്ചപൂജ കഴിയും. 11 മണി തൊട്ട് 12 മണി വരെ ഭജന. അത് കഴിഞ്ഞ് 12 മണിക്ക് ദേവി നൃത്തത്തിലെത്തിയിരുന്ന ഭക്തരുടെ കാര്യങ്ങൾ ചോദിച്ചറിയലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ എഴുന്നേൽക്കുമ്പോൾ വൈകിട്ട് 5 മണിയാണ് സമയം. ഇപ്പോൾ രാവിലെ 4 മണി തൊട്ട് ഈ 5 മണി വരെ ഞാൻ പച്ചവെള്ളം കഴിക്കുന്നതല്ലായിരുന്നു, ഒന്നും കഴിക്കില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ 5 മണിക്ക് ഞാൻ എഴുന്നേറ്റാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും, 15 മിനിറ്റ് ഒന്ന് വിശ്രമിക്കും. അത് കഴിഞ്ഞ് 15 മിനിറ്റ് കൊണ്ട് കുളിച്ച് വന്ന് വൈകിട്ട് വീണ്ടും നട തുറക്കും. ഇഷ്ടം പോലെ ജനങ്ങളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു പൊട്ടബുദ്ധി തോന്നിയത്, ഒരു കമ്മിറ്റി ഉണ്ടാക്കണമെന്ന്. അങ്ങനെ നമ്മുടെ കൂടെ നിൽക്കുന്നവർ, അതായത് എൻ്റെ കൂടെ 30 കൊല്ലം വരെ, 30ഉം 15ഉം 20ഉം കൊല്ലം നിന്നിട്ടുള്ള ആൾക്കാർ, പിന്നെ ഇന്നലെ വന്നവരൊക്കെ ആയിട്ട് ഒരു 28 ആൾ ചേരുന്ന ഒരു കമ്മിറ്റി ഉണ്ടാക്കി.
എന്തിനു പറയുന്നു, അവസാനം തല്ലായി, വഴക്കായി, അടിയായി. എല്ലാവരും കൂടി എൻ്റെ നേരെ തിരിഞ്ഞു. എന്തിന്? ഈ ക്ഷേത്രത്തിലെ പൂർണ്ണ അവകാശം അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അവർ ഭരിക്കും, ഞാൻ അവരുടെ അടിമ പോലെ, പാവ പോലെ അവർ പറയുന്നതനുസരിച്ച് ആടണം. അത് എന്നെ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല, അല്ലെങ്കിൽ എൻ്റെ ഈഗോ ആയിരിക്കാം, എന്നെ അനുവദിച്ചില്ല. ഞാൻ അനുകൂലിച്ച് നിന്നില്ല. അതിൻ്റെ പ്രകാരം എല്ലാവരും കൂടിയിട്ട് എന്നെ ഒറ്റപ്പെടുത്തി, എന്നെ എൻ്റെ അമ്പലത്തിൽ വരുന്നവരൊക്കെ മുടക്കി. ഞാൻ പൊട്ട പ്രവൃത്തി ചെയ്യുന്ന ആളാണ്, പൊട്ട രീതിയിൽ ജീവിക്കുന്ന വ്യക്തിയാണ്, എൻ്റെ മഠവും ക്ഷേത്രവും വ്യഭിചാരശാലയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ പരത്തി. അവർ കേസ് കൊടുക്കും എൻ്റെ പേരിൽ, പിന്നെ കോടതി കയറ്റും, ജയിലിലിടും, പത്രത്തിലും മാധ്യമങ്ങളിലൊക്കെ ഞാൻ പൊട്ട രീതിയിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണെന്ന് പറയും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി പോയി. പലപ്പോഴും എനിക്ക് കോളുകൾ വരും ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്. ഞങ്ങൾക്കറിയാത്ത ദിവസങ്ങളില്ല. നനയാതെ ഈറൻ ചോക്കണല്ലോ ദൈവമേ, ഞാൻ ഇന്ന് വരെ ഞാൻ ഒരു അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എന്നിട്ട് ഞാൻ അത് അനുഭവിക്കേണ്ടി വരുള്ളൂ എൻ്റെ ഭഗവതി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു എന്നല്ലാണ്ട്. പക്ഷെ അതിലേക്കൊന്നും അവർ പോയില്ല. ഭഗവതി അതൊക്കെ തടഞ്ഞു. പോയാലും സത്യം തെളിയിക്കാൻ എനിക്ക് ദേവി എൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ അവരുടെ മുന്നിൽ എന്നെ ഭിക്ഷയ്ക്കിരുത്തുന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരുടെ മുന്നിൽ എൻ്റെ ഈ ക്ഷേത്രം ഒന്ന് ബലപ്പെടുത്തി പഴയ പോലെ ദേവിയെ ആരാധിച്ച് പൂജിച്ച് പഴയ പ്രകാരം അങ്ങോട്ട് എൻ്റെ ഈ ക്ഷേത്രം ആക്കി മാറ്റണമെന്നുള്ളൊരു ആഗ്രഹമാണ് രണ്ടാമത്തെ ആഗ്രഹം. അതിനാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ചാനൽ കാണുന്ന എൻ്റെ മക്കളോട് ഞാൻ ഒരു സഹായം ചോദിച്ചത്. ഇതുവരെ ഞാൻ എനിക്കറിയാത്തവരുടെ മുന്നിൽ കൈനീട്ടിയിട്ടില്ല. അപ്പം ഇതിനെ എനിക്ക് ഒറ്റയ്ക്ക് സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഒരു സഹായം ഞാൻ ചോദിച്ചു. അപ്പോൾ നിങ്ങൾ അതിൻ്റെ പേരിൽ ഞാൻ കുറേ കേട്ടു, അതിൻ്റെ പേരിലും ഞാൻ കുറേ കേട്ടു. അപ്പോൾ സഹായിക്കാൻ മനസ്ഥിതി ഉള്ളവരാണെങ്കിൽ നിങ്ങൾ എത്ര പണം ചിലവാക്കുന്നു, മനസ്ഥിതി ഉള്ളവരാണെങ്കിൽ സഹായിക്കുക. നേരിട്ട് വരുന്നവർ നേരിട്ട് വന്ന് എനിക്ക് നൽകുക. അല്ലാത്തവർ ഗൂഗിൾ പേ ചെയ്യുക. ഗൂഗിൾ പേ ഇല്ലാത്തവർ ബാങ്കിലേക്ക് അയക്കാനുള്ളത് ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരാം. എൻ്റെ നമ്പർ 93 88 58 80 32. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ രണ്ടാഗ്രഹങ്ങൾ.
നമ്മൾ ഇറച്ചി മീനും മുട്ടയൊന്നും കഴിക്കണില്ലല്ലോ, അതുകൊണ്ടാണ് അവർ ചീത്ത പറയണത്. ഇതൊക്കെ മേടിച്ച് കഴിക്ക് എന്ന് പറഞ്ഞ് അവർ ചീത്ത പറയുക. വയറ് നിറഞ്ഞു മക്കളെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താവട്ടെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണാൻ മക്കൾ വന്നതെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം ഓരോ ഒരു വട്ടം അമർത്തണേ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.